ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനം ഇന്ന് ആകാശത്തെ ഒരു ചക്രവാത ചുഴിയിൽ, ഹെയിൽ സ്റ്റോം, അതിൽ പെട്ടുപോയി. ആകാശത്ത് കടലിലുണ്ടാകുന്ന പോലെ ചുഴിയും പൊക്കലും താഴ്ചയും ഒക്കെ ഉണ്ടാവാറുണ്ട്. വിമാനത്തിൽ സഞ്ചരിച്ച് ശീലമുള്ളവർക്കറിയാം, എയർ പോക്കറ്റ് എന്ന് പറയും. വളരെ പെട്ടെന്ന് വിമാനം ആ ഒരു വാക്വത്തിലേക്ക് എന്ന പോലെ പത്തും അയ്യായിരം അടി വരെ താഴെ പോകുന്ന അനുഭവം. യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അപകടം സംഭവിക്കാറുണ്ട്. വലിയ ചുറ്റലും മറിയലും എല്ലാം വായുവിൽ സംഭവിക്കും. വിമാനം പിടിച്ചാൽ കിട്ടാതെ നിയന്ത്രണം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താഴേക്കും മുകളിലേക്കും ഒക്കെ പോയെന്ന് വരും. ഈ അവസ്ഥ സാധാരണ റഡാറിൽ കണ്ട് അത് ഒഴിവാക്കി പോവുകയാണ് പൈലറ്റുമാർ ചെയ്യുന്നത്. നമ്മുടെ പൈലറ്റും അത് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഡൽഹി ശ്രീനഗർ റൂട്ടിൽ ഒരു പ്രശ്നമുണ്ട്. ഈ വഴി ഒന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് എൽ ഒ സി ക്രോസ് ചെയ്യേണ്ടി വരും, ലൈൻ ഓഫ് കൺട്രോൾ പാകിസ്ഥാനുമായിട്ടുള്ളത്. പാകിസ്ഥാൻ്റെ എയർ സ്പേസിൽ നമ്മുടെ വിമാനങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളുടെ എയർ സ്പേസിൽ പാകിസ്ഥാൻ്റെ വിമാനങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ വലിയ ടെൻഷനുമാണല്ലോ. പക്ഷേ ഒരു യാത്രാവിമാനം, സിവിലിയൻസ് കയറിയ യാത്രാവിമാനം ഇങ്ങനെ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയ ഡൈവേർഷൻ എടുത്തിട്ട് ഇതിനെ ഒഴിവാക്കി ശ്രീനഗറിലേക്ക് പോകാനുള്ള അനുവാദം വേണം എന്ന് ഇൻഡിഗോ പാകിസ്ഥാൻ്റെ air traffic control A T C അവരെ അറിയിച്ചു. അവർ അനുമതി കൊടുക്കാൻ തയ്യാറായില്ല. അതിനർത്ഥം പാകിസ്ഥാൻ ഇന്ത്യൻ സിവിലിയൻസ്, സാധാരണ ജനങ്ങൾ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, സന്തോഷം എന്ന് വിചാരിച്ചു എന്നാണ്. ഇരുന്നൂറ്റി ഇരുപത് പേരാണ് ക്യാപ്റ്റൻ അടക്കം ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് നിഷ്കളങ്കരായ സാധാരണ ഭാരതീയർ മരിച്ചു പോകുമ്പോൾ കിട്ടുന്ന സന്തോഷം പാകിസ്ഥാന് വളരെ വലുതാണ്. കാരണം ഈ ചെറുതാണെങ്കിലും മൂന്ന് ദിവസത്തെ യുദ്ധമായിരുന്നെങ്കിലും പാകിസ്ഥാൻ തോറ്റ് തുന്നം പാടി. അവർക്ക് സാധാരണ മനുഷ്യരുടെ ജീവനെപ്പറ്റി ഒരു കെയറുമില്ല. അവർ നമ്മളെ തിരിച്ചടിക്കുന്നതിനിടയ്ക്ക് അവരുടെ ഡ്രോൺ അറ്റാക്ക് ഒക്കെ നടന്നിട്ട് നമ്മളുടെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ട്. അതൊക്കെ ഗ്രാമപ്രദേശങ്ങളിലുള്ള സാധാരണ ജനങ്ങളാണ്. അവരുടെ നേർക്കൊന്നും ഡ്രോൺ അയക്കില്ല ഒരു രാജ്യവും. ഇസ്രായേൽ പോലും അത് ചെയ്യാറില്ല. ഇസ്രായേൽ ഹമാസ് ഗാസ ആക്രമണമാണല്ലോ വലിയ ക്രൂരമായ ആക്രമണം എന്നൊക്കെ പറയാറുള്ളത്. ഇസ്രായേലികൾ പോലും ഇത് ചെയ്തിട്ടില്ല.
അവർ ആശുപത്രിക്ക് പള്ളിക്കൂടത്തിനൊക്കെ ബോംബിട്ടിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം അവരാദ്യം അനൗൺസ് ചെയ്യും, ഈ കെട്ടിടത്തിൻ്റെ അടിയിൽ തുരങ്കത്തിനുള്ളിൽ ആ ഹമാസ് തീവ്രവാദികൾ ഇരിപ്പുണ്ട്, ഇരുപത് മിനിറ്റിനകം ഞങ്ങൾ ഈ കെട്ടിടം ബോംബ് ചെയ്യും, അതുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ടവർക്ക് ഇറങ്ങിപ്പോകാം. അതിൽ നിന്ന് മാക്സിമം ആൾക്കാർ ഒഴിഞ്ഞു പോകും. പിന്നെ മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ടെററിസ്റ്റുകൾ മാത്രമാകും. ആ കെട്ടിടം ഇസ്രായേൽ ബോംബ് ചെയ്യും. ഇതാണ് ഇസ്രായേൽ പോലും, ലോകത്തെ വലിയ ക്രൂരന്മാരാണ് എന്നെനിക്ക് അഭിപ്രായമില്ല കേട്ടോ, പക്ഷെ പറയപ്പെടുന്ന ഇസ്രായേൽ വരെ ചെയ്യുന്നത് ഇതാണ്. അതിലും വഷളായ കൃത്യമാണ് പാകിസ്ഥാൻ ചെയ്തത്. പാകിസ്ഥാൻ പക്ഷേ ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. റീസെൻ്റ്ലി കഴിഞ്ഞ മെയ് ഏഴാം തീയതി അവരുടെ റഹീം യാർ ഖാൻ എന്ന എയർപോർട്ടുണ്ട്. അത് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അതേസമയം അവരുടെ എയർഫോഴ്സിൻ്റെ ബേസുമാണ്, എയർ ബേസുമാണ്. ഈ എയർ ബേസും നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നു. അവർ ചെയ്ത പണി, രണ്ട് കൊമേർഷ്യൽ പാസഞ്ചർ വിമാനങ്ങൾ ആ റൺവേയിൽ അവർ ഒരുക്കി നിർത്തി. നമുക്ക് അതിനുള്ളിൽ സിവിലിയന്മാരാണെന്ന് നമുക്കറിയാം. പല രാജ്യത്തെ ആൾക്കാരുണ്ടാവും, മിക്കവാറും ഗൾഫിലെ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ യൂറോപ്പിലെ ആൾക്കാർ, ഇവരൊക്കെ ആയിരിക്കും. വിമാനങ്ങൾ ഏതാണ് എന്നുള്ള വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഊഹാപോഹങ്ങൾ വരുന്നത് വെസ്റ്റ് ഏഷ്യ, സെൻട്രൽ ഏഷ്യ, അത് ഇത് എന്നൊക്കെ പറഞ്ഞു വരുന്നു. എന്ത് വാങ്ങിക്കോട്ടെ, ഏതായാലും ഭാരതത്തിൻ്റേതല്ലാത്ത, പാകിസ്ഥാൻ്റെയും അല്ലാത്ത ചില രാജ്യങ്ങളിലെ വിമാനങ്ങൾ രണ്ടെണ്ണം അവരവിടെ ബന്ദികൾ പോലെ ഈ വിമാനങ്ങളിട്ട് നമ്മളുടെ ആക്രമണം തടഞ്ഞു. നമ്മൾ സിവിലിയൻസ് മരിച്ചു പോകുമല്ലോ, അതും പാകിസ്ഥാനികളല്ലാത്തവർ മരിച്ചു പോകുമല്ലോ എന്ന് കരുതി റഹീം യാർ ഖാൻ എയർപോർട്ട് അറ്റാക്ക് ചെയ്തില്ല. ആ എയർബേസ് നമ്മൾ അറ്റാക്ക് ചെയ്യാതെ വിട്ടു. കാരണം സിവിലിയൻസിന് മരിക്കുക എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മര്യാദകളുടെയും മനുഷ്യത്വത്തിൻ്റെയും ലംഘനമാണ്. ഇത് ഭാരതത്തിന് നന്നായിട്ടറിയാം. എന്നാൽ പാകിസ്ഥാൻ അവരെ ബന്ദികളായിട്ട്, ഹ്യൂമൻ ഷീൽഡായിട്ട് ഉപയോഗിച്ചു. ഞങ്ങളെ തൊടുന്നെങ്കിൽ തൊട്ടോ, ബോംബിടുന്നെങ്കിലിട്ടോ, പക്ഷേ മരിക്കുന്നത് വേറെ ചിലരായിരിക്കും എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യുക. ഈ പണി ചെയ്തവരാണ് പാകിസ്ഥാൻകാർ. ഒരു കാര്യം മനസ്സിലാക്കണം, പാകിസ്ഥാനിൽ നിന്ന് ഒരു മര്യാദയോ മാങ്ങാത്തൊലിയോ ഒന്നും തന്നെ പ്രതീക്ഷിക്കാനില്ല. അതേസമയം ഇതുപോലെ തന്നെ പാകിസ്ഥാൻ കുഴപ്പത്തിൽ, അവരുടെ ഒരു സിവിലിയൻ ഫ്ലൈറ്റ് കുഴപ്പത്തിലായാൽ ഭാരതത്തിൻ്റെ വ്യോമാതിർത്തി ലംഘിക്കാൻ നമ്മൾ അനുവദിക്കുമോ?
In spite of all these incidents, ഞാൻ പോലും പറയും അനുവദിക്കണം. കാരണം സാധാരണ മനുഷ്യരെ കൊല്ലുക എന്ന് പറയുന്നത് ലാസ്റ്റ് റിസോർട്ടാണ് ഒരു യുദ്ധത്തിലെ ലാസ്റ്റ് റിസോർട്ട്. അതിന് തന്നെ കൊളാറ്ററൽ ഡാമേജ് എന്ന് പറയും. നമ്മളൊരു ടാർഗറ്റ് നശിപ്പിക്കുമ്പോൾ അതിനടുത്തോ അടുപ്പിച്ചോ ഒക്കെ നിന്ന ആൾക്കാർക്ക് പരിക്കേൽക്കുക, മരിച്ചു പോവുക ഒക്കെ കൊളാറ്ററൽ ഡാമേജ്. അത് അമേരിക്കക്കാർ കോയിൻ ചെയ്ത വാക്കാണ്. കൊളാറ്ററൽ ഡാമേജ് ഡിക്ഷണറിയിൽ പണ്ടുണ്ടായിരുന്ന വാക്കല്ല. അമേരിക്ക ഇറാഖ് ആക്രമിച്ചപ്പോൾ അവർ അറിയാതെ ഒരു സ്കൂളിന് ബോംബിട്ടു. പത്ത് മുന്നൂറ് കുട്ടികൾ മരിച്ചുപോയി. അപ്പോൾ അന്ന് ജോർജ് ബുഷ് ആയിരുന്നു അമേരിക്കൻ പ്രസിഡൻറ്റ്. ജോർജ് ബുഷിന് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ കൊടുത്ത ഒരു വാക്കാണ് കൊലാറ്ററൽ ഡാമേജ്. പിന്നീട് കൊലാറ്ററൽ ഡാമേജ് എന്നുള്ള പേരിൽ ഒരു സിനിമയൊക്കെ ഇറങ്ങി. ഇതാണ് കൊലാറ്ററൽ ഡാമേജിൻ്റെ കഥ. ഏതായാലും കൊലാറ്ററൽ ഡാമേജ് ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഒരു ഒരു പ്രയോഗമായിട്ട് മാറി. അപ്പോൾ സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിന് പകരം കൊലാറ്ററൽ ഡാമേജ് എന്ന് എഴുതി കഴിഞ്ഞാൽ കാര്യം മനസ്സിലാകുകയും ചെയ്യും, നമുക്ക് ആ വായിക്കുമ്പോഴുള്ള ഷോക്ക് ഉണ്ടാവുകയുമില്ല. ഇതിന് വേർഡ് പ്ലേ ഇംഗ്ലീഷിൽ ചെയ്യുന്നതാണ്, ചില വാക്കുകൾ കൊണ്ടുള്ള കളികൾ. ഏതായാലും കൊലാറ്ററൽ ഡാമേജ് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ലാസ്റ്റ് ലാസ്റ്റ് റിസോർട്ടായിട്ട് നിവൃത്തികെട്ട ഏതെങ്കിലും സിവിലിയൻ മരിക്കുന്നെങ്കിൽ മരിക്കണ്ട. അതുകൊണ്ട് എന്നെപ്പോലെയുള്ള ദേശീയവാദികൾ, സംശുദ്ധമായ പാകിസ്ഥാൻ വിരോധം കൊണ്ട് നടക്കുന്നവർ, അത് അഭിമാനമായിട്ട് വിചാരിക്കുന്നവർ പോലും ഇങ്ങനത്തെ ഒരവസ്ഥയിൽ, അപകടാവസ്ഥയിൽ അവരുടെ സിവിലിയന്മാരടങ്ങുന്ന വിമാനമാണെങ്കിൽ അവരൊന്ന് അവരെ കൊടുങ്കാറ്റൊന്ന് ഒഴിവാക്കിയിട്ട് അവർ പൊക്കോട്ടെ എന്നേ വിചാരിക്കുകയുള്ളൂ. അതല്ലേ മനുഷ്യത്വം? അത് പാകിസ്ഥാനില്ല എന്ന് ഏഴാം തീയതി തെളിയിച്ചു, ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിയും തെളിയിച്ചു. ഇതാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ഞാൻ ഈ തീവ്രവാദികളുടെ അവരുടെ നിശ്ചയദാർഢ്യം, അവരുടെ മനസ്സിലുള്ള വെറുപ്പിൻ്റെ ആഴം, ഇത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഇൻസിഡൻസ് പറഞ്ഞത്. മൂന്നാമത്തെ ഇൻസിഡൻസ് ഇന്നലെ രാത്രി അമേരിക്കയിൽ വാഷിങ്ടൺ ഡി സിയിൽ നടന്നതാണ്. ഇസ്രായേൽ എംബസിയിലെ രണ്ട് ചെറുപ്പക്കാർ, ഒരു ആണും ഒരു പെണ്ണും, അവർ നാളെ ജെറുസലേമിലെത്തി അവരുടെ കല്യാണം നിശ്ചയമാണ്. അതിനുവേണ്ടി മോതിരമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടെ ഇസ്രായേലിൻ്റെ മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ ഒരു ചെറിയ programme, from pain to purpose, ഇതാണ്.
ഇസ്രായേലിൻ്റെ ചിന്തയെ വെളിപ്പെടുത്തുന്ന ഒരു ഒരു പ്രോഗ്രാമാണ് ഫ്രം പെയിൻ ടു പർപ്പസ്, വേദനയിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇസ്രായേലിൻ്റെ ഇസ്രായേലികളുടെ മനോഭാവം എന്താണ് എന്ന് മനസ്സിലാവുമല്ലോ. കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ലക്ഷ്യത്തിലേക്ക് മെല്ലെയാണെങ്കിലും മുന്നേറുക. ഒരുപാട് പരിക്കുകൾ പറ്റും, ഒരുപാട് പേര് നമ്മളെ ചതിക്കും, കൂടെയുള്ളവർ കൈവിട്ട് പോകും, ചിലർ തിരിച്ച് പ്രവർത്തിച്ചു എന്ന് വരും. ഇതെല്ലാം സംഭവിക്കും. ഇതിൻ്റെയൊക്കെ വേദന സഹിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് മുന്നേറുക. From pain to purpose. ഈ പ്രോഗ്രാം ഒമ്പത് ഒമ്പതഞ്ചായപ്പോൾ രാത്രി കഴിഞ്ഞു. ഇവർ പുറത്തേക്ക് വന്നു. ഇവരുടെ കൂടെ വേറെ രണ്ട് പേരുമുണ്ട്. പുറത്ത് നിന്ന ഒരു ചെറുപ്പക്കാരൻ തോക്കിൽ നിന്ന് ഇവരെ അങ്ങ് വെടിവെച്ചു. ഇവരെ ഇവരുടെ നേർക്കായിരിക്കില്ല, അയാൾ വെടിവെച്ചു. ഈ രണ്ട് പേരാണ് മരിച്ചത്, ഈ ആൺകുട്ടിയും പെൺകുട്ടിയും. അങ്ങനെ വേണം പറയാൻ, തീരെ യങ്ങാണ്, വളരെ ചെറുപ്പക്കാരാണ്. അവരുടെ ഫോട്ടോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. എന്നിട്ട് ഇയാൾ ഓടി മ്യൂസിയത്തിനകത്ത് കയറി, വെടിവെച്ചയാൾ. മ്യൂസിയത്തിനകത്ത് കയറിയപ്പോൾ മ്യൂസിയത്തിനുള്ളിൽ നിൽക്കുന്നവർ, ആൾക്കൂട്ടം പിരിഞ്ഞു പോയിട്ടില്ലല്ലോ, ഉള്ളിൽ നിൽക്കുന്നവർ ഈ വെടിയൊച്ച കേട്ടു. വെടി കൊണ്ട ആളാണ് ഈ ഓടി വരുന്നത് എന്ന് ധരിച്ചിട്ട് അയാളെ അവർ പിടിച്ചൊരു കസേരയിൽ ഇരുത്തി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു, എവിടെയാണ് വെടി കൊണ്ടതെന്നൊക്കെ ചോദിച്ചു. ഇയാളാകെ വിയർത്ത് കുളിച്ച് പരിഭ്രമിച്ച് നാശമായിരിക്കുന്നു. എല്ലാവരും ആശ്വസിപ്പിച്ചു, ഇല്ല ഇല്ല പരിഭ്രമിക്കണ്ട, എന്ത് പറ്റിയെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു പോലീസിനെ വിളിക്കുക. പോലീസ് വന്നു. അപ്പോഴത്തേക്ക് പോലീസ് വന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഭാവം മാറി. അയാൾ എണീറ്റ് നിന്നിട്ട് free free Palestine, free free Palestine ഈ താളത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും പോലീസുകാരെ ഇയാളെ പിടിച്ചു മാറ്റുകയും ചെയ്തു. ഇയാളുടെ പേര് ഏലിയാസ് റോഡ്രിക്സ് എന്നാണ്. ഏലിയാസ് റോഡ്രിക്സ് ഒരു ക്രിസ്ത്യാനി ആവാനാണ് സാധ്യത പേരുകൊണ്ട്. ഒരുപക്ഷെ ജൂതനുമാകാം. മുസ്ലിമാകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഏലിയാസ് റോഡ്രിക്സ് എന്ന് പേരുള്ള ഒരു മുസ്ലിം ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഏലിയാസ് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ആൾ കോമണായിട്ട് ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ ആരാധ്യ പുരുഷനായ ഇസ്ലാമിലെ പ്രവാചകന്മാരിൽ ഒരാളാണ്. മുഹമ്മദിന് മുമ്പുള്ള പ്രവാചകന്മാരിൽ ഒരാളുടെ പേര് ഏലിയാസ് എന്നാണ്. പല രീതിയിൽ എലീജ എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ഏലിയാസ് റോഡ്രിക്സ് എന്നുള്ള പേര് വെച്ച് മതം തീരുമാനിക്കാൻ പറ്റില്ല എന്ന് സാങ്കേതികമായിട്ട് വാദിക്കാമെങ്കിലും ഏലിയാസ് റോഡ്രിക്സ് മിക്കവാറും ക്രിസ്ത്യാനി ആയിരിക്കണം, അല്ലെങ്കിൽ ജൂതൻ തന്നെ ആയിരിക്കണം. ക്രിസ്ത്യാനി ആവാനാണ് മാക്സിമം സാധ്യത. അയാൾ അമേരിക്കക്കാരനാണ്.
അയാൾ പാലസ്തീന് വേണ്ടിയിട്ട്, പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് നിഷ്കളങ്കരെ കൊലപ്പെടുത്തിയത്. സാധാരണ ഈ എംബസിയിൽ ജോലി ചെയ്യുന്നവരെ ആരും കൊല്ലാറില്ല, ദൂതനെ കൊല്ലാൻ പാടില്ല എന്ന് പറയും. അങ്ങനെയാണ് രാമായണത്തിൽ ഹനുമാനെ രാവണൻ കൊല്ലരുത് എന്ന് പറയുന്നത്. കൊല്ലരുത്, കാരണം ദൂതനാണ്, അംബാസഡറാണ്, രാമൻ്റെ ദൂതനായിട്ട് വന്നവനാണ്. അപ്പോൾ എന്നാൽ ഇവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെയാണ് വാലിൽ ആ തുണി ചുറ്റി നമുക്ക് തീ കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നത്. എങ്കിൽ വേണ്ട, വധിക്കേണ്ട രാമൻ്റെ കിങ്കരനാമിവനുടെ വാലിന്മേൽ ശങ്ക കൂടാതെ വഹ്നി കൊളുത്തുവിൻ ശിങ്കിയാടിപ്പിൻ ലങ്കാപുരം തന്നിൽ എന്ന് എഴുത്തച്ഛൻ എഴുത എഴുതിയ സന്ദർഭം ഇതാണ്. An ambassador or a staff in the embassy should not be attacked. അവർക്കൊരു അംബാസിഡോറിയൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്. അവരെ ഒരു രാജ്യം, ഇപ്പോൾ പാകിസ്ഥാൻ്റെ എംബസി ഇപ്പോഴും ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെണ്ണം കുറയ്ക്കാൻ പറഞ്ഞു. നമ്മൾ ഒന്ന് രണ്ട് പേരോട് ആ അവരുടെ പ്രവൃത്തികൾ ശരിയല്ല, നിങ്ങൾ ചാരപ്പണി ചെയ്യുന്നുണ്ട്, ഉടൻ സ്ഥലം വിടണമെന്ന് പറഞ്ഞു. ചാരപ്പണിക്ക് സ്ഥലം വിടുകയല്ല വേണ്ടത്, അറസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്. ചെയ്യാറില്ല. കാരണം അവർ നയതന്ത്ര ഓഫീസിലെ ജീവനക്കാരാണ്. അവരെ അറസ്റ്റ് ചെയ്യില്ല, അവരോട് തിരിച്ചു പോകാൻ പറയും. അടുത്ത ഫ്ലൈറ്റിന് കയറി തിരിച്ച് നാട്ടിലേക്ക് പോക്കോ, ഇവിടെ കണ്ടുപോകരുതെന്ന് പറയും. പക്ഷേ അവരുടെ പേരിൽ കേസെടുക്കുകയോ അവരെ അറസ്റ്റ് ചെയ്യുകയോ തടവിലിടുകയോ ഒന്നും ചെയ്യില്ല. ഇത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ഒരു നോമാണ്. അതുപോലും തെറ്റിച്ചുകൊണ്ട് യാതൊരുവിധ, ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നതിന് ഉത്തരവാദി എംബസിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരൊന്നും അല്ലല്ലോ. അവരുടെ രാജ്യം എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റ് രാജ്യങ്ങളെ അറിയിക്കുക, അവരുമായിട്ട് ലിയാസം, പാസ്പോർട്ട്, വിസ, ഇതൊക്കെയാണ് എംബസിയിലിരിക്കുന്നവരുടെ ജോലി. അല്ലാതെ അവർ യുദ്ധത്തിൽ അവർക്കൊരു റോളുമില്ല. അവർ പറഞ്ഞ് യുദ്ധം തുടങ്ങുകയോ അവർ നിർത്തുമെന്ന് പറഞ്ഞാൽ നിർത്തുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കണക്ഷൻ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ മറ്റ് പല രാജ്യങ്ങളും തമ്മിലുള്ള കണക്ഷൻസാണ് അവരുടെ ജോലി. അതിൽ തന്നെ വളരെ ജൂനിയറാണ് ഈ ആൺകുട്ടിയും പെൺകുട്ടിയും. അങ്ങനെയുള്ളവരെ കൊല്ലാൻ പറ്റിയ മാനസികാവസ്ഥയിലേക്ക്, അതും ഒരു ക്രിസ്ത്യാനിയെ, മുസ്ലിം പോലുമല്ല, ഒരു ക്രിസ്ത്യാനിയെ ഈ പാലസ്റ്റീൻ മൂവ്മെൻറ്റ് കൊണ്ടു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രവൃത്തികൾ ഉണ്ടാക്കുന്ന വെറുപ്പ് എത്ര വലുതാണെന്ന് നോക്കും. കേരളത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കുറച്ച് നാൾ മുമ്പ് ഈ ഇപ്പോഴത്തെ ഗാസ പ്രശ്നം തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്തിനും തൃശ്ശൂരിനും ഇടയ്ക്കോ മറ്റോ ഉള്ളൊരു സ്ഥലത്താണ്. അവിടെ ഒരു തയ്യൽ വ്യാപാരി, അയാൾ മേജർ ഓർഡേഴ്സൊക്കെ എടുത്തിട്ട് ഷർട്ട് പാൻറ്റൊക്കെ തയ്ച്ചു കൊടുക്കും. ഇയാൾക്ക് ഇസ്രായേലിൻ്റെ പട്ടാളക്കാരുടെ യൂണിഫോം തയ്ക്കാനുള്ള ഓർഡർ കിട്ടി. ഒരു ലക്ഷം പാൻറ്റും ഷർട്ടുമോ മറ്റോ ആണ് തയ്ച്ചു കൊടുക്കേണ്ടത്, അവരുടെ പട്ടാള യൂണിഫോം. ഇയാൾ ആ ഓർഡറൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ പ്രശ്നമായി. ആ ഇസ്രായേലിലേക്ക് പാൻറ്റും ഷർട്ടും ഇസ്രായേൽ പട്ടാളക്കാർക്ക് കയറ്റി അയക്കുന്നു, അത് യുദ്ധത്തെ സഹായിക്കലാണെന്നൊക്കെ പറഞ്ഞു ഒരു ബഹളം. ഈ പാവം ഇത് കേട്ടിട്ട് ധൃതംഗ പുളകിതനായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു, എനിക്ക് ഇസ്രായേലിൻ്റെ ജോലി ചെയ്യാൻ താല്പര്യമില്ല, പോടാ പുല്ലേ. ഇയാൾ ഷർട്ടും പാൻറ്റും കൊടുത്തിട്ട് വേണമല്ലോ ഇസ്രായേലി പട്ടാളക്കാർക്ക് യുദ്ധം ചെയ്യാൻ. അവർ പോയി പണി നോക്കാൻ പറഞ്ഞാൽ അവർ വേറെ ആരെ കൊണ്ടിങ്ങനെ ചെയ്യിച്ചു. ഇയാൾ വഴിയാധാരവുമായി. ഇങ്ങനെ ആളുകളെ ഭ്രാന്തെടുപ്പിക്കാനുള്ള ഒരു ക്യാമ്പയിൻ ഇവർക്ക് നടത്താനറിയാം. ആർക്ക്? ഈ പാലസ്തീൻ ഗ്രൂപ്പിന്. ഈ പാലസ്തീൻ മനോഭാവമുള്ളവർ കേരളത്തിലുണ്ട്, ധാരാളമുണ്ട്. അവർ മുസ്ലിങ്ങളിൽ മാത്രമല്ല ക്രിസ്ത്യാനികളിലുമുണ്ട്. പാലസ്തീൻ മനോഭാവം വളരെ വ്യക്തമായിട്ടുള്ള ബിഷപ്പന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, ലോഹയിട്ടവർ. അവർ പരസ്യമായിട്ടത് പ്രകടിപ്പിക്കാറുമുണ്ട്. അവരിൽ പലരുടെയും പല രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവാം, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പാലസ്തീനോടാണ് ആഭിമുഖ്യം. അതുകൊണ്ട് കാസ തുടങ്ങിയ സംഘടനകളെ അവർ പരമപുച്ഛത്തോടെയാണ് കാണുന്നത്. ഇസ്ലാമിക തീവ്രവാദം അത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് അവരുടെ വിലയിരുത്തൽ. അവർക്ക് ഇന്ന് വരെ നിങ്ങൾ നോക്കൂ, ഈ പാലസ്തീൻ്റെ ഭാഗത്ത് വാദിക്കുന്ന ആൾക്കാർ എപ്പോഴെങ്കിലും ഏയ് നിങ്ങൾ ആ നിങ്ങൾ പിടിച്ചു വെച്ച ഇസ്രായേലികളുണ്ടല്ലോ അവരെ തിരിച്ചു കൊടുക്ക്, എന്നിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല. അവർക്കത് പ്രശ്നമല്ല. ഇസ്രായേലിൻ്റെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയവരെ പറ്റി സംസാരിക്കാൻ ആളില്ല. എന്നാൽ പാലസ്തീനെയും ഹമാസിനെയും പൊക്കിക്കൊണ്ട് നടക്കാൻ, അവരുടെ പേരിൽ ട്രോഫി ഉണ്ടാക്കാൻ, ഫുട്ബോൾ കളിക്കാൻ, അവരെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കാനൊക്കെ ഇവിടെ ആളുണ്ട്. ഇസ്രായേലിൻ്റെ ഭാഗത്തും ഒരു ന്യായമെങ്കിലും ഉണ്ട്. പറയുമ്പോൾ രണ്ടും പറയണമല്ലോ എന്നെങ്കിലും വിചാരിച്ച് ഇസ്രായേലിൻ്റെ ഭാഗം പറയണ്ടേ? പറയില്ല എന്ന് വെച്ചാൽ പറയില്ല. അത്ര കടുത്ത മതവിദ്വേഷം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പുറത്ത് പറയുമ്പോൾ ഇവർ മതേതരത്വം വേണമെന്ന് പറയും, മോദിയാണ് കുഴപ്പക്കാരനെന്ന് പറയും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ ക്രിസ്ത്യാനികളെപ്പോലും കൺവെർട്ട് ചെയ്യുന്ന, പലസ്തീൻ ഭാഗത്തേക്ക് കൺവെർട്ട് ചെയ്യുന്ന, അതിന് പണം ഉപയോഗിക്കും, അധികാരം ഉപയോഗിക്കും, ദ്രോഹിക്കും, പിടിച്ചു പറിക്കും, എന്തും ചെയ്യും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇസ്ലാമിക തീവ്രവാദികളും കൂടെയാണ് കേരളത്തിൽ ഈ കലാപരിപാടി നടത്തുന്നത്. അതിന് ഒരുപാട് ബിഷപ്പുമാർ പല സഭകളിലുള്ളവരും പരസ്യമായിട്ടും അല്ലാതെയും ഒക്കെ ഇതിന് സഹായകരമായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ അമേരിക്കയിൽ കണ്ട നാടകം കേരളത്തിൽ ആവർത്തിക്കാൻ വലിയ താമസമൊന്നുമില്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇതൊക്കെ പകർച്ചവ്യാധിയാണ്, വളരെ പെട്ടെന്ന് ഈ മനോഭാവം വ്യാപിക്കും. അപ്പോൾ ഇവിടെ ആരെങ്കിലും കൊന്നാലെന്താ എന്ന്, ഇവിടെ ജൂതന്മാരെ കിട്ടാനില്ല, ഒരു കാര്യം ചെയ്യാന്ന് രണ്ട് ഹിന്ദുക്കളെ തട്ടിക്കളയാം, അയ്യോ അവരെയും കിട്ടാനില്ല, എന്നാൽ പിന്നെ ക്രിസ്ത്യാനി അവ കൊല്ല, അവനെ കൊല്ലുന്നത് ക്രിസ്ത്യാനി തന്നെയായിരിക്കും. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ കൊന്നു കഴിഞ്ഞാൽ അത് വർഗീയ പ്രശ്നമല്ലല്ലോ. വാസ്തവത്തിൽ അതിൻ്റെ ഉള്ളിൽ വർഗീയതയാണ്. പാലസ്തീന് വേണ്ടിയിട്ടാണ് ഈ ക്രിസ്ത്യാനി, ഹമാസിന് വേണ്ടിയിട്ടാണ് മറ്റേ ക്രിസ്ത്യാനിയെ കൊല്ലുന്നത്. പക്ഷേ കൊല്ലുന്നയാളിൻ്റെ പേര് ക്രിസ്ത്യൻ പേരായതുകൊണ്ട് അത് വർഗീയതയല്ല എന്ന് പറയും. അപ്പോൾ വർഗീയത എന്ന് പറയുന്നത് ഒരു മനോഭാവം എന്നുള്ളത് മാറിയിട്ട് ആ മതത്തിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ കഴിഞ്ഞു. അപ്പം പിന്നെ നിങ്ങൾക്ക് വർഗീയത ഉണ്ടെന്നോ ഇല്ലെന്നോ വാദിക്കാം, അല്ലാതെ മനോഭാവത്തിൻ്റെ പേരിൽ വാദിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് ഈ ഹമാസിനെ പോലെയുള്ളവരെ ഈ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് പിന്തുണയ്ക്കുന്ന അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ ഞാൻ അവരെയും ജിഹാദികൾ എന്ന് വിളിക്കും. കാരണം ജിഹാദി മൈൻഡ് സെറ്റ് ഉള്ളവരാണ് അവർ. അവർ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് കൂടുതൽ കൂടുതൽ ജിഹാദികളെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ക്രിസ്ത്യാനിയെ വെച്ച് ക്രിസ്ത്യാനിയെ കൊല്ലിക്കാൻ നോക്കുകയാണ്. ഈ അപകടം നമ്മുടെ പടിവാതിലിൽ എത്തി നിൽക്കുന്നു. ഓ, ഇതിപ്പോൾ വാഷിങ്ടൺ ഡി സിയിൽ സംഭവിച്ചതല്ലേ എന്ന് വിചാരിക്കും. വിചാരിച്ച് സമാധാനിക്കേണ്ട. വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് പാലായിലേക്ക് വലിയ ദൂരമില്ല സോഷ്യൽ മീഡിയ കാലത്ത്. അത് മനസ്സിലാക്കുക. Thank you.